ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനിയായ ഏതർ എനർജിയെ പറ്റിയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ഈ കമ്പനി ഓഹരി വിപണിയിൽ വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഏതർ എനർജിയുടെ ഓഹരി ഉയരുന്നു, അതിന്റെ ബിസിനസ് എന്തൊക്കെയാണ്, നിക്ഷേപത്തിന് നല്ല കമ്പനിയാണോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. എന്റെ പേര് രാജേഷ് എന്നാണ്. ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഏതർ എനർജി രണ്ടായിരത്തി പതിമൂന്നില് ബംഗളൂരുവിൽ സ്ഥാപിതമായ ഒരു ഇന്ത്യൻ ഇലക്ട്രിക് കമ്പനിയാണ്. അവർ പ്രധാനമായും ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് നിർമ്മിക്കുന്നത്. Ather four fifty X, Ather four fifty S, അങ്ങനെ പുതിയ പല മോഡലുകളുണ്ട് അവർക്ക്. ഈ മോഡലുകൾ വളരെ ജനപ്രിയമായതാണ് കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസും വളരെ പെട്ടെന്ന് തന്നെ കുതിച്ചുയരാൻ കാരണമായത്. ഏതർ എനർജിയുടെ സ്കൂട്ടറുകൾ മറ്റുള്ളവയെ അപേക്ഷിച്ച് വളരെ സാങ്കേതികമായി മികച്ചതായി നിൽക്കുന്നു. ഏതർ എനർജി കഴിഞ്ഞ വർഷം മുതൽ ഇന്ത്യയിലെ പല പ്രധാന നഗരങ്ങളിലും സ്വന്തം ഏതർ ഗ്രിഡ് ചാർജിങ് നെറ്റ്വർക്കുകൾ സ്ഥാപിച്ചു. ഇപ്പോൾ ഏകദേശം നൂറ്റമ്പത്തി നൂറ്റമ്പതിൽ കൂടുതൽ നഗരങ്ങളിൽ അവരുടെ സ്വന്തം ചാർജിങ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലേക്കും അവരുടെ ബിസിനസ് വ്യാപിപ്പിച്ചു. കഴിഞ്ഞ ക്വാർട്ടറിലെ വിൽപ്പന ഏകദേശം ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്തു. കമ്പനിയുടെ ഫണ്ടമെന്റൽസ് നോക്കുമ്പോൾ ഏതർ എനർജി ഇപ്പോഴും വളരെ പൂർണ്ണമായൊരു ലാഭത്തിലല്ല. പക്ഷേ വരുമാനത്തിൽ ഓരോ ക്വാർട്ടർ കഴിയുന്തോറും ശക്തമായ വളർച്ചയുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം ഇരുപത്തൊമ്പത് ശതമാനത്തോളം വരുമാനം വർദ്ധിച്ചു. അപ്പോൾ പുതിയ പുതിയ മോഡലുകൾ അവതരിപ്പിക്കുന്നുണ്ട്, പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുന്നുണ്ട് അവർ. അപ്പോൾ ഇതിലൂടെ സ്കൂട്ടറുകളുടെ കാര്യക്ഷമത വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ വിപണിയിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ആവശ്യകതയും വളരെ തോതിൽ കൂടുന്നതുകൊണ്ട് ഇന്ത്യൻ ഗവൺമെൻറ്റും ഇലക്ട്രിക് വാഹനങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഏതർ എനർജിക്കും വളരെയധികം ഒരു വളർച്ചാ സാധ്യതയുണ്ട്. കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസിലേക്ക് നോക്കുകയാണെങ്കിൽ ഏതർ എനർജി ലിസ്റ്റ് ചെയ്യുന്ന I P O list ചെയ്യുന്ന സമയത്ത് ഏകദേശം മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയായിരുന്നു. ഇപ്പോൾ ഏകദേശം അത് എഴുന്നൂറ്റമ്പതോളം എഴുന്നൂറ്റമ്പതോളം ആയിട്ടുണ്ട്. ഏകദേശം നൂറ്റമ്പത് ശതമാനം റിട്ടേൺ. അപ്പോൾ അതിന്റെ മൂല്യം ഇപ്പോൾ വളരെ ഉയർന്നു നിൽക്കുകയാണ്. എന്നാലും ഇൻവെസ്റ്റേഴ്സിന്, ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു കമ്പനിയും കൂടെയാണ്. പുതിയ മോഡലുകൾ അവർ അവതരിപ്പിക്കുന്നുണ്ട്, വിപണി വലുതാക്കുന്നുണ്ട്, പിന്നെ കമ്പനിയുടെ നഷ്ടം കുറയുന്ന സൂചനകളും കാണുന്നുണ്ട്. ഒപ്പം ഇന്ത്യയുടെ ഇന്ത്യയിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് പ്രൈസിൽ നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റോക്ക് പ്രൈസ് വളരെ ശക്തമായി കുതിച്ചു കയറിയത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഏകദേശം ഇരട്ടിയോളം ലാഭം ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് ഏതർ എനർജി നൽകിയിട്ടുണ്ട്. അടുത്തത് ഏതർ എനർജിയുടെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റോക്ക് പ്രൈസ് നന്നായിട്ട് കൂടുന്നുണ്ട്, പക്ഷേ കമ്പനി ഇപ്പോഴും ലാഭത്തിലേക്ക് വന്നിട്ടില്ല എന്നത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു റിസ്ക്. ഒപ്പം ശക്തമായ കോമ്പറ്റീഷൻ ഉണ്ട്. ഓല ഇലക്ട്രിക്, ടി വി എസ്, ബജാജ്, ഇപ്പം മറ്റ് കമ്പനികളിൽ നിന്നും ശക്തമായൊരു കോമ്പറ്റീഷനും കമ്പനിക്കുണ്ട്. ഒപ്പം ഏതർ എനർജി വളർച്ച സാധ്യതയുള്ള കമ്പനിയും കൂടെയാണ്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന്, ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു കമ്പനിയാണ് ഏതർ എനർജി. ഇപ്പോൾ ഇന്ത്യൻ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലെ ഒരു പ്രധാന താരമാണ്. ഇപ്പോൾ ഭാവിയിൽ ഇത് ഇന്ത്യയുടെ ഒരു ടെസ്ലയായി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനൊരു വളർച്ച കമ്പനിക്ക് ഉണ്ടായാൽ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനും വളരെ മികച്ചൊരു റിട്ടേൺ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഏതർ എനർജിയുടെ പ്രധാന ഫണ്ടമെൻ്റൽസും സ്റ്റോക്ക് പ്രൈസിലെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റ് വിവരങ്ങളും പുതിയ പുതിയ കമ്പനികളും കമ്പനികളുടെ സ്റ്റോക്ക് പ്രൈസുമായി മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.